നമ്മൾ എല്ലാ വർഷവും കേൾക്കുന്ന ഏറ്റവും വലിയൊരു തമാശയാണല്ലേ പുതുവർഷം വരുമ്പോൾ ചിലർ എടുക്കുന്ന തീരുമാനങ്ങൾ. തീരുമാനങ്ങൾ എപ്പം വേണമെങ്കിലും എടുക്കാമല്ലോ. അതിനൊരു പുതുവർഷം പിറക്കാൻ കാത്തിരിക്കണമെന്നോ അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ പ്രത്യേകിച്ചൊരു ദിവസമൊന്നും വേണമെന്നൊന്നുമില്ല. എന്തായാലും പുതുവർഷത്തിലെ ഏറ്റവും കാലാതീതമായ പാരമ്പര്യങ്ങളൊന്നാണ് തീരുമാനങ്ങൾ എടുക്കുക എന്നത്. അതെന്തായാലും നമുക്ക് ഇപ്രാവശ്യവും തെറ്റിക്കണ്ട, അങ്ങ് എടുത്തേക്കാം. പക്ഷെ കുറച്ച് വ്യത്യസ്തമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നേരത്തെ റെഡിയായിക്കോ. എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ വിഷമിച്ച് തകർന്നിരിക്കുന്നവരോടാണ്. ജീവിതത്തിൽ തോറ്റുപോയെന്നോ അതോ ഇതുവരെ ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ശരിക്കും ഈ പ്രപഞ്ചത്തിൻ്റെ നിധിയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ മൂല്യം നമ്മൾ തന്നെ മനസ്സിലാക്കിയാൽ നമുക്കെല്ലാം നേടിയെടുക്കാന്നേ. ഇനിയും എത്തിപ്പിടിക്കാൻ ഒരുപാട് അവസരങ്ങൾ ദൈവം നമുക്ക് തരും. നമുക്ക് ഒന്നേന്ന് വീണ്ടും തുടങ്ങാവുന്നേ എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. ഒന്നുമില്ലെങ്കിൽ ഇത്രയും നാളത്തെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെയും പാഠങ്ങളിലൂടെയും നമ്മൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞില്ലേ. അപ്പോൾ തന്നെ കുറച്ചുകൂടി നന്നായിട്ടെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസവും നമുക്കുണ്ടല്ലോ. അപ്പോൾ എന്താണ് പ്രശ്നം? അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് നേടിയെടുക്കാനുള്ളതേ ഉള്ളൂ. എൻ്റെ മാരേജിന് മുമ്പ് ഞാൻ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കാറുണ്ടായിരുന്നു. ഇനിയും കുറച്ചുകൂടി നല്ല കുട്ടിയാകണം, കൂടുതൽ പ്രാർത്ഥിക്കണം, പഠിക്കണം, അല്ലെങ്കിൽ ഒരു നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരണം, ഇങ്ങനെ കുറേ ന്യൂ ഇയറിന് റെസൊല്യൂഷൻസ് ഒക്കെ ഞാൻ എടുക്കുമായിരുന്നു. അത് പക്ഷേ മിക്കവാറും കുറച്ച് ദിവസങ്ങളും കൊണ്ട് തന്നെ അത് അവസാനിക്കാറുമുണ്ട്. കല്യാണത്തിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു റെസൊല്യൂഷൻസ് ഞാൻ എടുക്കാറേ ഇല്ലായിരുന്നു. കാരണം എൻ്റെ പ്രതീക്ഷ മുഴുവൻ ഫാമിലിയിലായിരുന്നു. കാരണം എൻ്റെ മക്കള്, ഭർത്താവ്, അങ്ങനെയുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുള്ളായിരുന്നു. ഒരു 40 വയസ്സിന് ശേഷമാണ് എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ കൂടുതൽ ചിന്തിക്കാനും അതുപോലെ തന്നെ പഠിക്കാനും തുടങ്ങിയത്. ഞാൻ ആരാണ്, എന്താണെന്നൊക്കെയുള്ള ചിന്ത തന്നെ എന്നിലേക്ക് വന്നത്. ഈ സമയം കൊണ്ട് ഞാൻ കൂടുതൽ കരുത്താർജിച്ച ഒരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നി. കാരണം ഏത് പ്രശ്നങ്ങൾ വന്നാലും നേരിടാനുള്ളൊരു കഴിവ് എനിക്ക് ഉള്ളതായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്തു തുടങ്ങി. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ അനുഭവങ്ങൾ തന്നെയാണ് നമ്മളെ ഓരോന്നും പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ വളർത്തുകയും ചെയ്യുന്നത്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ആ സമയത്ത് എന്താണോ നല്ലത് എന്ന് നമുക്ക് തോന്നുന്നത് ആ സമയത്ത് തന്നെ ചെയ്യുക. അങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. നല്ല നാളുകൾക്കായി ഇനിയും നമുക്ക് കാത്തിരിക്കാം. Be positive, be happy. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.